കാഞ്ഞങ്ങാട് നെഹ്റു കോളേജ് എൻ.എസ്.എസ്. വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണം ലക്ഷ്യമിട്ടാണ് കണ്ടലുകൾ നട്ടത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജ് എൻ.എസ്.എസ് 4, 5, 96 യൂണിറ്റുകളിലെ വിദ്യാർത്ഥികൾ ചേർന്ന് കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിച്ചത്. നീലേശ്വരത്തെ പരിസ്ഥിതി പ്രവർത്തകനും കർഷക ശാസ്ത്രജ്ഞനുമായ പി.വി. ദിവാകരൻ കടിഞ്ഞമൂലയുടെ ഉപജീവനം പദ്ധതിയുടെ ഭാഗമായാണ് 200-ഓളം കണ്ടൽ ചെടികൾ നട്ടത്. ചടങ്ങിൽ പി.വി. ദിവാകരൻ കടിഞ്ഞമൂല കണ്ടൽ ചെടികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു.
മത്സ്യസമ്പത്ത് വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം കണ്ടൽക്കാടുകൾ പുഴയോരത്തും തടാകങ്ങളൊക്കെ വെച്ചുപിടിപ്പിച്ചാൽ ഒരുപാട് മത്സ്യങ്ങൾ പെറ്റ് വളരുന്നത് ഈ കണ്ടൽക്കാടിന്റെ ഇത് വേരുകൾക്കിടയിലാണ്. ഒരു പരിധിവരെ ഒരു നഴ്സറി കൂടിയാണ് ഈ കണ്ടൽക്കാടുകളെ ഇടുക്കുകൾ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഒരുപാട് മരുന്നിനായിട്ടും ഉപയോഗിക്കുന്നുണ്ട്, ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ചില ഇനം കണ്ടലുകൾ. പിന്നെ നമുക്ക് ഒരുപാട് 10-16-ഓളം ഐറ്റംസ് കണ്ടൽക്കാടുകളുണ്ട്.
വളണ്ടിയർ സെക്രട്ടറിമാരായ വി.എസ്. മൃദുൽ, വിവേക് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. എൻ.എസ്.എസ് വളണ്ടിയർമാരായ അർഷിത സ്വാഗതവും റോഷിത്ത് നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.